നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ത്യക്ക് ജപ്പാന്റെ ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നല്ലേ പറഞ്ഞു തരാം. 2035ഓടെ ആറാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനായി ജപ്പാൻ, യുണൈറ്റഡ് കിങ്ഡം, ഇറ്റലി എന്നിവയുടെ നേതൃത്വത്തിൽ ഒരു പ്രധാന അന്താരാഷ്ട്ര സംരംഭമായ ഗ്ലോബൽ കോമ്പാറ്റ് എയർ പ്രോഗ്രാമിൽ അഥവാ GCAPിൽ ചേരാനാണ് ജപ്പാൻ ഇന്ത്യയെ ഔദ്യോഗികമായി ക്ഷണിച്ചിരിക്കുന്നത്. 2025 ഏപ്രിൽ 30-ന് ജാപ്പനീസ് സർക്കാർ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയ ഈ തന്ത്രപരമായ പ്രവർത്തനം പദ്ധതിയുടെ വലിയ സാമ്പത്തിക ഭാരം വിതരണം ചെയ്യുന്നതിനും ഇൻഡോ പസഫിക് സുരക്ഷാ ചലനാത്മകതയിൽ കൂടുതൽ കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രമായ ഇന്ത്യയുമായുള്ള സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. 2022 ഡിസംബറിൽ ആരംഭിച്ച GCAP പദ്ധതി ജപ്പാനിലെ Mitsubishi F-2, UK, Italy Eurofighter Typhoon തുടങ്ങിയ പഴകിയ കപ്പലുകൾക്ക് പകരമായി ഒരു അടുത്ത തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നു എന്നതാണ്. വിഭാവനം ചെയ്ത വിമാനത്തിൽ വിപുലമായ സ്റ്റെൽത്ത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നെറ്റ്വർക്ക് ചെയ്ത യുദ്ധശേഷികൾ, ഭാവിയിലെ നവീകരണങ്ങൾക്കായി ഒരു മോഡുലാർ ഡിസൈൻ എന്നിവ ഉൾപ്പെടുമെന്നതാണ്. ഇതിൻ്റെ പ്രതീക്ഷിക്കുന്ന ചെലവ് $40 ബില്യൺ കൂടുതലാണ്. ഈ ചെലവുകൾ പങ്കിടുന്നതിനും വ്യാവസായിക ആനുകൂല്യങ്ങൾ വികസിപ്പിക്കുന്നതിനും കൂടുതൽ സഹകരണങ്ങൾ തേടാൻ പ്രധാന പങ്കാളി രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നതാണ്. 2025 ഫെബ്രുവരിയിൽ ന്യൂഡൽഹിയിലേക്കുള്ള ഒരു പ്രതിനിധി സംഘത്തിൻ്റെ സന്ദർശന വേളയിൽ ജപ്പാന്റെ നിർദ്ദേശം ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ സാങ്കേതിക കൈമാറ്റം, പ്രാദേശിക ഉൽപ്പാദനം, അത്യാധുനിക എയറോസ്പേസ് സാങ്കേതിക വിദ്യകൾ എന്നിവയ്ക്കുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ സർക്കാർ ഈ ഓഫറിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. തദ്ദേശീയമായി നിർമ്മിച്ച HAL തേജസ് യുദ്ധവിമാനവും അതുപോലെ തന്നെ advanced medium combat aircraft AMCA പ്രോഗ്രാമും എടുത്തു കാണിച്ച ഇന്ത്യയുടെ വളർന്നു വരുന്ന പ്രതിരോധ വ്യവസായവും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയെ ഒരു വിലപ്പെട്ട പങ്കാളിയായി സ്ഥാനപ്പെടുത്തുന്നു. എന്നിരുന്നാലും ആഭ്യന്തര യുദ്ധവിമാന വികസനത്തിൻ്റെ മന്ദഗതിയിലുള്ള വേഗതയും ഇന്ത്യൻ വ്യോമസേനയെ നവീകരിക്കേണ്ടതിൻ്റെ അടിയന്തര ആവശ്യവും GCAP പങ്കാളിത്തത്തെ ഇന്ത്യക്കും വളരെ പ്രയോജനമുള്ള ഒരു കാര്യമാക്കി മാറ്റുന്നുണ്ട്. തന്ത്രപരമായി ചൈനയുടെ ദ്രുതഗതിയിലുള്ള സൈനിക നവീകരണത്തിനും 2025 ഏപ്രിലിൽ സ്വന്തമായുള്ള ആറാം തലമുറ യുദ്ധവിമാന ആശയമായ J-36 അനാച്ഛാദനം ചെയ്യുന്നതിനും ഇടയിൽ ഇൻഡോ പസഫിക് സുരക്ഷ ശക്തിപ്പെടുത്താനുള്ള ആഗ്രഹത്തെയാണ് ജപ്പാന്റെ ക്ഷണം എടുത്തു കാണിക്കുന്നത്. GCAP ഇന്ത്യയുടെ വ്യോമശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, പ്രധാന പ്രാദേശിക പങ്കാളികളുമായുള്ള വിന്യാസം ശക്തിപ്പെടുത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് US, Australia, Japan എന്നിവയ്ക്കൊപ്പം ക്വാഡ് ഗ്രൂപ്പിന്റെ ഭാഗമായി ഇന്ത്യ സ്ഥാനപ്പെടുകയും ചെയ്യുമെന്നതാണ്. ഈ അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും കാര്യമായ വെല്ലുവിളികൾ അവശേഷിക്കുന്നു എന്നതും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ ബന്ധവും S-400 പോലുള്ള റഷ്യൻ സംവിധാനങ്ങളുടെ പ്രവർത്തന ഉപയോഗവും കണക്കിലെടുക്കുമ്പോൾ സെൻസിറ്റീവ് GCAP സാങ്കേതികവിദ്യകളുടെ സുരക്ഷയെക്കുറിച്ച് ജപ്പാനും അതിൻ്റെ പങ്കാളികളും ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കയറ്റുമതി നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ മൂന്നാം കക്ഷി കൈമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സാധ്യമായ സാങ്കേതിക ചോർച്ചയെയും കുറിച്ചുള്ള ആശങ്കകളുമുണ്ട്. കൂടാതെ ഇന്ത്യയുടെ പങ്കാളിത്തം പാകിസ്ഥാനുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുമെന്നതാണ്. അത് ചൈനയുമായുള്ള അവരുടെ പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിലൂടെ അവർ പ്രതികരിച്ചേക്കാം. ജി ക്യാപ്പിൽ ചേരാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ ഒന്നിലധികം ഘടകങ്ങൾ സ്വാധീനിക്കും. നൂതന സാങ്കേതിക വിദ്യയുടെയും തന്ത്രപരമായ പങ്കാളിത്തത്തിൻ്റെയും വാഗ്ദാനം, വ്യോമസേനയുടെ ആധുനികവൽക്കരണം ത്വരിതപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകത, ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ അനിവാര്യത, മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങളുമായി ബന്ധപ്പെട്ട ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾ. ഇന്ത്യ ക്ഷണം സ്വീകരിച്ചാൽ ആറാം തലമുറ യുദ്ധവിമാന ശേഷികളിലേക്ക് നേരത്തെ പ്രവേശനം നേടാനും റഷ്യൻ ആയുധങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇൻഡോ പസഫിക്കിൽ ഒരു സുരക്ഷാ ദാതാവെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് ശക്തിപ്പെടുത്താനും കഴിയുമെന്നതാണ്. എന്നിരുന്നാലും സാങ്കേതിക സുരക്ഷയെക്കുറിച്ചും നിലവിലുള്ള പ്രതിരോധ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ ശ്രദ്ധാപൂർവം പരിഹരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.